ആമി ആമി ഒട്ടു. ഹലോ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? പിന്നെന്താ വിശേഷം? ഇന്നിപ്പം പ്രതീക്ഷിക്കാണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാണ്ടെന്ന് വെച്ചാൽ തീരെ ഒരു ഹോപ്പ് പോലും ഇല്ലാതെ ഒന്ന് പുറത്തിറങ്ങിയതാണേ. പെട്ടെന്നൊരു പുറത്തിറങ്ങൽ. ഇവരെ ജോലീൻ്റെ ആവശ്യാർത്ഥം പോകുമ്പോഴാണ് നമ്മളും കൂടെ പോയത് കേട്ടോ. സാധാരണ ഇവരെവിടെ പോകുന്നുണ്ടെങ്കിലും വെറുതെ ജോലിൻ്റെതായാലും പേഴ്സണൽ ആവശ്യം എന്തായാലും വെറുതെ വണ്ടിയിലിരുന്നോന്ന് പറയും. കാരണം നമ്മൾ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്.
Exit, then take the ramp. Take the ramp, then slide right onto the ramp.
ഇന്നിപ്പോൾ ഉച്ചക്ക് വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞ് വൈകുന്നേരം വരാൻ കുറച്ച് ലേറ്റാവും, ബൗഷർ വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഇങ്ങോട്ട് ചോദിക്കുന്ന വ്യക്തിയാണ്, പക്ഷെ ചോദിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ട് ചോദിച്ചു നമ്മളും വരട്ടെ. അപ്പോൾ പറഞ്ഞു ഞാൻ പറയാൻ നിൽക്കുകയെന്ന് വന്നു, വേഗം 3:30 ആകുമ്പോൾ ഇറങ്ങണമെന്ന് പറഞ്ഞ്. 2:45-നാണ് പറയുന്നത്, 3:30 ആകുമ്പോൾ ഇറങ്ങണമെന്ന്. എന്തായാലും പിന്നെ ഇനി എത്ര തന്നെ കഴിയുന്നില്ല എന്ന് പറഞ്ഞാലും തലവേദന ആയിക്കോട്ടെ പനി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ പുറത്ത് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സടകുടഞ്ഞ് എഴുന്നേൽക്കുമല്ലോ. ആരായാലും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? പ്രത്യേകിച്ച് നമ്മളെപ്പോലെ വീട്ടിനകത്ത് തന്നെ ഇരിക്കുന്ന ആൾക്കാരാകുമ്പോൾ എന്തായാലും പുറത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ വേഗം ഇറങ്ങും. പിന്നെ ഇതിപ്പോൾ കുറച്ച് ദൂരെ ബൗഷർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് സാധനം കൊണ്ടുപോകേണ്ടത്. അത് കുറച്ചിങ്ങനെ ഷോപ്പിൽ സാധനം ഓർഡർ വന്നതാണ്. അത് എപ്പോൾ എത്തിക്കുന്ന ആൾ ഇന്ന് ലീവായതുകൊണ്ട് ഇവർ പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളും കയറിയിരുന്ന്. അപ്പോൾ ഞാനെന്താ ചെയ്തതറിയോ,
വേണമെങ്കിൽ ഒരു പൊടി കാണൂലേ? അങ്ങനെ
ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്ത് കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കി. എപ്പോഴും ഇവർ ഷോപ്പിൽ നിന്ന് വന്നാൽ വൈകുന്നേരമല്ലേ നമ്മൾ ഫുഡ് കഴിക്കല്. അപ്പോൾ അന്ന് 2:45-ന് വന്നിട്ട് അങ്ങനെ 3:30-ക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിപ്പോൾ ഈ കാണുന്നത് എന്താ അറിയോ, ലോങ് സൈറ്റിൽ നിന്ന് മസ്കറ്റിൽ നിന്ന് എഴുതിയത് ഇങ്ങനെ കാണലുണ്ട് ലൈറ്റിൽ. അപ്പോൾ ഇതിപ്പോൾ അടുത്തുനിന്ന് പോലെ കണ്ടു ഞാൻ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് ചോറും നെയ്ച്ചോറും ചിക്കൻ കറിയും മാത്രം ഫാസ്റ്റിൽ ഉണ്ടാക്കി വീടെല്ലാം ഒന്ന് പെട്ടെന്ന്, അല്ല കിച്ചണെല്ലാം ഒന്ന് പെട്ടെന്ന് വൃത്തിയാക്കി വെച്ചിട്ട്. അതെന്തിനാ ചോറും കറി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു അവിടെ പോയി തിരിച്ചു വരുമ്പോൾ എവിടെയെങ്കിലും പുറത്തിരുന്നിട്ട് അത് കഴിക്കുക, രസമല്ലേ, മക്കൾക്കും ഒരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ. കുക്കറിൽ നിന്ന് ഇത് മാറ്റി വെക്കാനുള്ള സമയമൊന്നും ഇല്ല കേട്ടോ. ആ ചൂടോടെ തിളക്കുന്ന കുക്കർ രണ്ടെണ്ണം, ചോറിൻ്റെയും കറീൻ്റെയും കുക്കറെടുത്ത് വണ്ടിയിൽ വെച്ച് പാത്രവും സ്പൂണെല്ലാം എടുത്ത് വെച്ച് തൈരും ഉണ്ടായിന് അതും എടുത്ത് വെച്ചിട്ട് നമ്മൾ വിട്ട്.
ലൊക്കേഷനിലിട്ടിട്ടാണ് പോകുന്നുണ്ട്. ഇനി കുറച്ച് അറിയാത്ത സ്ഥലം അറിയാം, പക്ഷെ വീടറിയില്ലല്ലോ. അങ്ങനെ ലൊക്കേഷനെല്ലാം പോയി. പ്രതീക്ഷിക്കുന്നതിനൊക്കെ എന്താ പറയുക, പെട്ടെന്ന് തിരിച്ച് വന്ന് വേഗം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിടത്തുനിന്ന് കുറച്ചൊന്ന് ലേറ്റായി. എന്താ പറയുക, ബ്ലോക്കും കുറച്ചൊന്ന് വഴിയെല്ലാം തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ടെല്ലാം കുറച്ചൊന്ന് തെറ്റി തിരിച്ച് നമ്മളൊരു ബീച്ച് സൈഡിലോട്ട് വന്നിട്ടാണ് ആ ബീച്ച് സൈഡിലിരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ബീച്ചിൻ്റെ അടുത്ത് എത്തി നോക്കുമ്പോൾ അവിടെ എന്തോ പ്രോഗ്രാം വരുന്നതായിട്ട് എന്തോ എല്ലാം മറിച്ച് കെട്ടിയിട്ടുണ്ടായിന്. പിന്നെ ആകെ ചെറിയൊരു സ്ഥലം ബാക്കിയുള്ളിടത്ത് വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലവുമില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, അവിടെ കുറേ ആൾക്കാരുണ്ട് എന്ന് തോന്നിയപ്പോൾ പിന്നെ അവിടുന്ന് വിട്ട് ഇപ്പം നമ്മൾ വാദി കബീർ പാർക്കിലേക്ക് പോയിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ 5 മിനിറ്റുള്ളപ്പോൾ നമ്മൾ പാർക്കിലെത്തുന്നത് കേട്ടോ. എന്താ പറയുക, ഇവരെ ഉമ്മ, അതായത് എൻ്റെ മോളുണ്ടെങ്കിൽ ഇവരിടയ്ക്കിടെ കൂട്ടി പുറത്തെല്ലാം ഇങ്ങനെ പോകാൻ ആളുണ്ട്. എനിക്ക് ഇവരെ രണ്ടാളെയും കൂട്ടി ഒറ്റയ്ക്ക് അങ്ങനെ പോക്ക് നടക്കില്ല. ഇവർക്കാണെങ്കിൽ പണിയിൽ വല്ലാണ്ട് സമയം ഒഴിവില്ല. അങ്ങനെല്ലാം ആയിട്ട് പിന്നെ ഈ ഒരു ഇത്ര എന്താ പറയുക, ചെറിയൊരു സന്തോഷമെങ്കിൽ ചെറിയൊരു സന്തോഷം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവരെന്തായാലും നല്ലോണം ഹാപ്പിയായി. പുറത്തുനിന്ന് ഫുഡും കഴിച്ച് കുറച്ച് സമയം അവരവിടെ കളിക്കാൻ വിട്ട്. പിന്നെ വീടടുത്താണ്, വാദി കബീർ പാർക്കിൻ്റെ അടുത്ത വീട്. അപ്പോൾ പിന്നെ മഗ്‌രിബ് നിസ്കാരം ഖളാ തന്നെ വീട്ടിലേക്ക് എത്താനും പറ്റി, അൽഹംദുലില്ലാ. എന്തായാലും പ്രതീക്ഷിക്കാണ്ടെന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഞാൻ ആ അരമണിക്കൂർ കൊണ്ട് ഒരു പ്രിപ്പയർ ചെയ്തത് ഈ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കൽ അത് നടന്ന്. വീട്ടിൽ സ്ഥലമില്ലാത്ത പോലെയാണ് ആ പാത്രം കൊണ്ട് നടന്നത്. ബീച്ച് സൈഡ് അവിടെ ഇല്ല, പിന്നെ പാർക്കിലെത്തി. ശരിക്കും പറഞ്ഞാൽ വെള്ളിയും ശനിയെല്ലാണെങ്കിലുണ്ടല്ലോ ഈ പാർക്കെല്ലാം നിറച്ചും ആൾക്കാരും ഫുഡ് കഴിക്കലും പാത്രങ്ങളും ചട്ടിയും കുക്കറും സകലം എടുത്തിട്ട് ആൾക്കാരുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഏത് ദിവസം സൺഡേ ആണെന്ന് തോന്നുന്നു, ആ ഞായറാഴ്ച ആ ദിവസമായതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല. എന്തായാലും നമ്മളെ പരിപാടി കഴിഞ്ഞ് മിക്കു പായെല്ലാം എടുത്ത് നടക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ മഗ്‌രിബ് നിസ്കാരം ഖളാ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി. പിന്നെന്താ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഇതാ പരിപാടി. ഇതിങ്ങനെ ഉള്ള പൊട്ടും പൊടിയും ഫുള്ളായിട്ട് ഇവിടെ വലിച്ചിടുക, ഉറങ്ങാൻ പോകുമ്പോൾ തിരിച്ച് ബോക്സിലേക്ക് ഇടുക. വീണ്ടും ഇന്നിപ്പോൾ രാത്രി 7 മണിയായി വീട്ടിലെത്തുമ്പോൾ. എന്നിട്ട് ഇതാ അതിൻ്റെ ഇടയിൽ ആമിക്ക് മദ്രസയിലേക്ക് ഖുർആൻ പഠിക്കാനുണ്ട്, അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് സ്കൂളിലൊരു ചെയ്യാനുണ്ടായിന്, അത് ചെയ്യുന്നുണ്ട്.
പിന്നെ ഉറങ്ങാൻ സമയമായപ്പോൾ അവർക്കൊന്നും ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്നൊരു ബ്രെഡിൽ കുറച്ച് പിസ്താഷ്യോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതും കഴിച്ച് എല്ലാവരും ഫ്രഷായി കിടന്നുറങ്ങി. നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇത് മിക്കുനെന്തോ പറഞ്ഞ് ചിരി പൊട്ടിയിട്ടുണ്ട്. വായിൽ ബ്രെഡ് വെച്ചിട്ട്.